ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ധനുമാസം ഒന്നാം തീയതി നമുക്ക് ക്ഷേത്രത്തിൽ നിന്ന് തന്നെ തുടങ്ങാം കേട്ടോ. അത് ഞങ്ങൾ മൂന്നാളും കൂടിയിട്ട് അമ്പലത്തേക്ക് വന്നു കൊടുക്കുക വന്നു കൊടുക്കുകയാണ് കേട്ടോ. ഞാനും പാപ്പനും ദേവുട്ടിയുണ്ട്. അപ്പോൾ ഇത് ഞങ്ങളുടെ അവിടുത്തെ കുന്നത്ത് അമ്പലമാണ് കേട്ടോ. കുന്നത്ത് അമ്പലം എന്ന് പറഞ്ഞാൽ ഇവിടെ അയ്യപ്പസ്വാമിയാണ് പ്രതിഷ്ഠ. അപ്പോൾ ഇതിപ്പോൾ പുതിയതായി നിർമ്മിച്ച പതിനെട്ടാം പടിയാണ് കേട്ടോ. ഒരാഴ്ചയായിട്ടുള്ളത് ഓപ്പൺ ആക്കിയിട്ട്. അപ്പോൾ ഈ ഒരാഴ്ചയായിട്ട് അമ്പലത്തിൽ ഫുള്ള് പരിപാടികളായിരുന്നു കേട്ടോ. കാരണം ഇതിൻ്റെ പതിനെട്ടാം പടി സമർപ്പണവും പൂജയും പിന്നെ എന്താ പറയുക അതിൻ്റെ ആഘോഷങ്ങളും താലെടുക്കലും അങ്ങനെ കുറേ പരിപാടികളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ പരിപാടിക്കൊന്നും പങ്കെടുക്കാൻ പറ്റിയില്ല, ആ സമയത്ത് അമ്പലത്തേക്കും വരാനും പറ്റിയില്ല. അപ്പോൾ എന്തായാലും കുറച്ച് ദിവസമായി നമ്മുടെ മനസ്സിലിങ്ങനെ പോകണം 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 എന്നുള്ളത് തോന്നിയിട്ട് അപ്പോൾ ഒന്നാം തീയതി ഒന്നാം തീയതി അയ്യപ്പൻ്റെ അമ്പലത്തേക്ക് തന്നെ വന്നു കേട്ടോ. അപ്പോൾ ഇവിടെ കണ്ടപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. പതിനെട്ടാം പടിയൊക്കെ സൂപ്പറായിട്ടുണ്ട്. കാരണം ഇത് പണി നടക്കുമ്പോൾ വന്നുള്ളതാണ് നമ്മൾ ഈ അമ്പലത്തേക്ക്, പിന്നെ അതിൻ്റെ ശേഷം വന്നിട്ടില്ല. അപ്പോൾ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. മതിലുകളൊക്കെ നല്ല ഭംഗിയുണ്ട് പതിനെട്ടാം പടി ആയാലും. പിന്നെ രാവിലെ വരുമ്പോൾ ഈ പടി ചവിട്ടി കയറാൻ പറ്റുമെന്ന് വിചാരിച്ചില്ല കേട്ടോ. എന്തോ ഭഗവാന്റെ കടാക്ഷം. കാരണം ഇത് അടച്ചിട്ടുണ്ടാവും എന്നൊക്കെ പറയണ കേട്ടു. ഇനി മാസത്തിലോ ആഴ്ചയിലോ ഒരിക്കലൊക്കെ തുറക്കുള്ളൂ എന്നിങ്ങനെ പറയണ കേട്ടു. കറക്റ്റായിട്ടൊന്നും അറിയില്ല. അപ്പോൾ അങ്ങനെ കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ അതാ ഞങ്ങൾ തൊഴുത് പുറത്തേക്ക് ഇറങ്ങിയിട്ടാ. അപ്പോൾ ഇതിൻ്റെ പുറത്ത് നിന്നിട്ട് നമ്മൾ താഴത്തേക്ക് നോക്കും. കുന്നിൻ്റെ മുകളിലാണല്ലോ അമ്പലം. അപ്പോൾ താഴത്തേക്ക് നോക്കുമ്പോൾ നല്ല രസമാണ് കേട്ടോ. ചുറ്റും നല്ല മഞ്ഞൊക്കെ മൂടി ആകെ കോടയൊക്കെ കെട്ടിയിട്ട് നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഇവിടെ എന്തോ മരങ്ങളൊക്കെ ആയ കാരണം അങ്ങനെ ശരിക്കും കാണാനില്ല. ഇതിൻ്റെ ബാക്ക് സൈഡിൽ പോയാൽ നല്ല വ്യൂ ആണ് കേട്ടോ കാണാൻ. പിന്നെ പിന്നിലെ റബ്ബർ എസ്റ്റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ മയിലൊക്കെ മയിലിനൊക്കെ കാണാം കേട്ടോ. ചില സമയങ്ങളിൽ ഞാൻ മയിൽ മിക്ക ദിവസവും നമുക്ക് കാണാൻ പറ്റും. മയിൽ പീലി വിടർത്തിയിട്ടൊക്കെ ആടിന് കാണാം കേട്ടോ. അപ്പോൾ അങ്ങനെ അതാ പാപ്പം മെല്ലെ നടന്ന് പോണു. ദേവുട്ടിയാണെങ്കിൽ ഇതാ ആൽമരത്തിൻ്റെ ചോടെ പോയിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് പ്രസാദമൊക്കെ വാങ്ങിച്ച് മടങ്ങിയിട്ട ഫ്രണ്ട്സ്. പായസമൊക്കെ കിട്ടിയിട്ടാണ് ഞങ്ങൾക്ക്. അപ്പോൾ ഞങ്ങൾ തിരിച്ച് പോവുകയാണ്. പിന്നെ ഞങ്ങൾ ഈ വലിയ കയറ്റമൊക്കെ കയറിയിട്ടാണ് കേട്ടോ അങ്ങോട്ട് എത്തിയിട്ടുള്ളത്. നല്ലൊരു കയറ്റം കയറണം. അപ്പോൾ ഇപ്പോൾ റോഡൊക്കെ നന്നാക്കിയത് കൊണ്ട് ഇപ്പോൾ വലിയ ബുദ്ധിമുട്ടില്ല. ആദ്യമൊക്കെ നല്ല ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ നല്ല സുഖമായിട്ട് ഇനിയിപ്പോൾ തിരിച്ചു പോവല്ലേ, അപ്പോൾ സുഖമായിട്ട് ഇറങ്ങി പോവാം. അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങൾ ഇന്ന് ധനുമാസം ഒന്നാം തീയതി അല്ലേ അമ്പലത്തിലൊക്കെ പോയി വന്നു കേട്ടാ. പോയി വന്നിട്ട് ഇത് ഇത് ഉണ്ണിയാൾക്ക് കൊണ്ടു കൊടുക്കട്ടെ ദേവട്ടാ.
ആ.
ഇത് അപ്പുറത്തെ വീട്ടിലെ ഉണ്ണിയാൾക്കാണ് കേട്ടാ. അപ്പോൾ ഒന്നാം തീയതി തൊഴുത് വന്നിട്ട് ദേവിട്ട് പറയുന്ന അമ്മയുടെ മുഖത്ത് ഭയങ്കര ഐശ്വര്യം. അമ്പലത്തിൽ പോയി വന്നാൽ തന്നെ ഒരു ഐശ്വര്യം അല്ലേ അല്ലേ? ആ എന്താ പറയുക, ആ ഒരു ഐശ്വര്യം നമ്മുടെ മുഖത്താണ് കാണുകയും ചെയ്യും കേട്ടോ, കുറിയൊക്കെ തൊട്ടിട്ട്. അപ്പൊ ഫ്രണ്ട്സ്, ഞാൻ നേരെ ഒമ്പത് മണി കഴിഞ്ഞു കേട്ടോ. ഞങ്ങൾ ഇവിടുന്ന് പോകുമ്പോൾ തന്നെ എട്ടേകാലൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ പരിപാടിയിലേക്ക് കിടക്കുകയാണ്. ഇന്ന് പ്രത്യേകിച്ച് കണ്ടന്റും കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ സാധാരണ എളുപ്പത്തിൽ ചായക്ക് ഉപ്പുമാവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ട് പിന്നെ പരിപ്പ് കുത്തി കാച്ചണം. അതാണല്ലോ നമുക്ക് എളുപ്പത്തിൽ കറി വെക്കാൻ പറ്റിയൊരു പരിപാടി. അപ്പോൾ അതിലേക്കൊക്കെ കിടക്കട്ടെ കേട്ടോ ഫ്രണ്ട്സ്.
നല്ല മധുര പായസം. കുറേ ദിവസമായിട്ട് അമ്പലത്തിലെ പായസമൊക്കെ കഴിച്ചിട്ട്. ഞങ്ങളുടെ പതിനെട്ടാം പടിയൊക്കെ അമ്പലത്തിലെ പതിനെട്ടാം പടിയൊക്കെ കണ്ട ഫ്രണ്ട്സ് അതെന്ന് പറഞ്ഞാൽ പുതിയതാണ് കേട്ടോ. ഇതിപ്പോ രണ്ട് മൂന്ന് ദിവസമായിട്ടുള്ള അത് ഓപ്പൺ ചെയ്തിട്ട് അതിന്റെ രണ്ട് മൂന്ന് ദിവസമായിട്ട് അതിന്റെ പരിപാടികളൊക്കെ തന്നെയായിരുന്നു കേട്ടോ. അവിടെ നല്ല തിക്കും തിരക്കും ബഹളമായിരുന്നു. ഇന്നലെയാണ് അത് അവസാനിച്ചത് കേട്ടോ, പതിനെട്ടാം പടി സമർപ്പണം എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇന്ന് കയറാൻ പറ്റില്ല എന്നുള്ളത്. കാരണം പറയുന്നത് കേട്ടേ ഇനി എല്ലാ ദിവസവും അത് തുറക്കില്ല, അത് എങ്ങനെയാ മാസത്തിൽ ആഴ്ചയിൽ അത് എന്താന്നുള്ളത് കറക്റ്റ് ആയിട്ട് അറിയില്ല. അപ്പൊ എല്ലാ ദിവസവും എന്തായാലും അത് തുറക്കില്ല, അതിൽ കൂടെ കയറാൻ പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നത് കേട്ട്. അപ്പൊ അതിൽ കയറണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. ഭാഗ്യം കടാക്ഷിച്ചു കേട്ടോ ഭഗവാൻ, കാരണം കയറാൻ പറ്റി. ഈ മൂന്ന് ദിവസമായിട്ട് പോവാനും നമുക്ക് പറ്റിയില്ല കേട്ടോ, അതുകൊണ്ടാണ്. അപ്പൊ സൂപ്പറായിട്ടുണ്ട് കേട്ടോ അമ്പലത്തിന്റെ പതിനെട്ടാം പടി ഇതൊക്കെ ആലൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോ ഒരടപ്പത്ത് ഞാൻ ചോറിട്ടു കേട്ടോ, ഒരടപ്പത്ത് ഇതാ പരിപ്പ് പൊതിയിലേക്ക് കയറ്റാം. പിന്നെ പപ്പടം വറുക്കാണ്ട്, മീൻ വറുക്കാണ്ട്, അപ്പൊ അതിൽ ഏത് വേണമെങ്കിലും ചെയ്യാം. മീൻ ഇന്നലെ ഞാൻ വാങ്ങിച്ചു വന്നല്ല, അമ്മ വാങ്ങിച്ചപ്പോൾ അതിൽ നിന്ന് കുറച്ച് മസാല തിരുമ്പിയിട്ട് ഫ്രിഡ്ജിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു അമ്മ ഇന്നലെ ഉച്ചരിഞ്ഞ് വന്നപ്പോഴേ. അപ്പോൾ അത് കുറച്ച് വറുക്കാണ്ട്. അപ്പൊ ഏത് വേണമെങ്കിലും ചെയ്യാട്ടാ. ഒന്നാം തീയതി അന്നൊന്നും അമ്മയ്ക്ക് ഓർമ്മ ഉണ്ടായിരുന്നില്ല. അപ്പൊ അമ്മ അയില വറക്കാനുള്ളത് മസാലയൊക്കെ കൂട്ടിയിട്ട് ഇവിടെ കൊണ്ടുവന്ന് വെച്ച് കൊടുക്കണം. ഞാൻ വന്ന് ഫ്രിഡ്ജ് തുറന്നു നോക്കിയപ്പോൾ ഉണ്ട് അതിൽ മീൻ. ഇനി ഉപ്പുമാവ് റെഡിയാക്കാം.
അപ്പോൾ ഫ്രണ്ട്സ്, എൻ്റെ ഉപ്പുമാവായി, പരിപ്പ് കുത്തിക്കാച്ചിയായി, ചോറ് ദാ ഊറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ ഏതാണ്ടൊക്കെ ഒപ്പിച്ചു കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാലേ നേരം വൈകിട്ട് എണീറ്റത്. എണീറ്റപ്പോൾ ആറേ മുക്കാൽ ഏഴ് മണി ആയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എനിക്കൊരു ഹാഫ് ഡേ ലീവ് ഉണ്ട്, അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ഡ്യൂട്ടിക്ക് കയറാം, അമ്പലത്തിൽ പോയി വന്നാലും മെല്ലെ പണികളൊക്കെ ചെയ്യാലോന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഹാഫ് ഡേ ചോദിച്ചപ്പോൾ ഇന്ന് വേറൊരാൾ ലീവാന്ന് പറഞ്ഞു. അപ്പോൾ കറക്റ്റ് സമയത്ത് തന്നെ പോകണം. അപ്പോൾ വേഗം എളുപ്പത്തിൽ ചെയ്യാൻ പറ്റണതൊക്കെ ചെയ്തു കേട്ടാ. ഉപ്പുമാവ് നമുക്ക് എളുപ്പമുള്ളതല്ലേ. അതേപോലെ പരിപ്പ് കുത്തി കാച്ചി കഴിഞ്ഞാലും അതിലേക്ക് മീൻ വറുത്തതോ ഉണക്കമീനൊക്കെ ഉണ്ടെങ്കിൽ ഉഷാറാണ്. അങ്ങനെ അപ്പോൾ പിന്നെ ഞങ്ങൾ മാത്രമല്ലല്ലോ, അഡ്ജസ്റ്റ് ചെയ്യാം. ഏട്ടനായാലും പരിപ്പ് കുത്തി കാച്ചി ഭയങ്കര ഇഷ്ടമുള്ളതാണ് കേട്ടോ. സാധാരണ നമ്മൾ ഉപ്പേരി മുളകില്ലേ, ക്രഷ്ഡ് ചില്ലി, അതാണ് കുത്തിക്കാച്ചിലേക്ക് രസം. പക്ഷേ ഇന്ന് ഞാൻ മുളകും പൊടി ഇട്ടത്, അതുണ്ടായിരുന്നില്ല. നമ്മുടെ കുത്തിക്കാച്ചി സൂപ്പറായിട്ട്. ഇത് കുറച്ച് ചൂടാറി കഴിഞ്ഞിട്ട് കഴിക്കാനാണ് രസം. ഇതും ഒരു ഉണക്കമീനും ഉണ്ടെങ്കിൽ ഉഷാറാണ് കാര്യങ്ങൾ. അപ്പം ഞങ്ങൾ ചായ കുടിക്കട്ടെ, പാപ്പന് ചായ കൊടുക്കട്ടെ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ചായയുടെയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, എല്ലാ പണികളും ഒരുവിധം അവസാനിച്ചിട്ട്. അപ്പം ഇനി പോകാൻ നോക്കുകയാണ്. ലഞ്ച് ബോക്സ് ഒക്കെ പാക്ക് ചെയ്തതാണ്. അപ്പം ഇന്ന് പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ അമ്പലത്തിൽ പോയി നമ്മുടെ രാവിലത്തെ കുറച്ച് കുക്കിങ്ങുകളും കാര്യങ്ങളും. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം. ബൈ.